ഇസ്ലാമിൽ രണ്ടേ രണ്ട് ആഘോഷം മാത്രമേ ഉള്ളൂ, അത് രണ്ട് പെരുന്നാളാണ്. മറ്റൊരു ആഘോഷവും ഇസ്ലാം അനുവദിച്ചിട്ടില്ല എന്നൊക്കെ ഒരുപാട് കമന്റുകൾ കണ്ടു. അവരോട് അങ്ങനെയെങ്കിൽ എല്ലാ ജുമാ ദിവസവും നിങ്ങൾ കേൾക്കുന്നതാണല്ലോ അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറായി വൽ മസാകീനി വഈദുൽ മുഅ്മിനീൻ. എന്താണ്? മുഅ്മിനീങ്ങളുടെ ആഘോഷ ദിവസമാണ് വെള്ളിയാഴ്ച എന്നാണ് ആ പറയുന്നത്. അപ്പോൾ മുസ്ലിമീങ്ങൾക്ക് രണ്ടേ രണ്ട് ആഘോഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് ശരിയാണോ? അത് പോട്ടെ, അപ്പോൾ മുസ്ലിമീങ്ങൾക്ക് കല്യാണം ആഘോഷിക്കാൻ പാടില്ലേ? വീടെടുത്ത് കുടിയിരിക്കൽ ആഘോഷിക്കാൻ പാടില്ലേ? തങ്ങളുടെ സംഘടനയുടെയും സ്ഥാപനങ്ങളുടെയും വാർഷികവും മറ്റും ആഘോഷിക്കാൻ പാടില്ലേ? ഇസ്ലാമിൽ രണ്ടേ രണ്ട് ആഘോഷമേ ഉള്ളൂ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ച ആ ഹദീസ് ഇവിടെ സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അതിന്റെ ഉള്ളടക്കം എന്താണെന്ന് നോക്കൂ. അബൂദാവൂദിലും മുസ്നദിലും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നബി തങ്ങൾ മദീനയിൽ വന്നപ്പോൾ ജാഹിലിയാക്കൾ എല്ലാ വർഷവും ആഘോഷിച്ചിരുന്ന രണ്ട് ദിനങ്ങളിൽ അവിടുത്തുകാർ ആഘോഷിക്കുന്നത് കാണുകയും അതിനെ എതിർത്തുകൊണ്ട് നബി തങ്ങൾ ആ രണ്ട് ദിവസങ്ങൾക്ക് പകരം അള്ളാഹു അതിനേക്കാൾ അത്യുത്തമമായ ഈദുൽ ഫിത്തറും ഈദുൽ അൽഹയും പകരമാക്കിയിരിക്കുന്നു എന്ന് പറയുകയുമാണ് ചെയ്തത്.